നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നിയമ വഴികളെല്ലാം ക്ലിയർ ആയി കഴിഞ്ഞു. പച്ചക്കൊടി കിട്ടിയതോടെ ആഗോള അയ്യപ്പ സംഗമത്തിന് തീരുമാനിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഇനി വെറും മണിക്കൂറുകൾ മാത്രമാണ് ആഗോള അയ്യപ്പ സംഗമം നടക്കാനിരിക്കുന്നത്. അയ്യപ്പ സംഗമം നടക്കട്ടെ, ഒരു ദിവസത്തെ സംഗമമാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ എന്തിനാണ് ഈ ഒരു വിഷയത്തിൽ ഇത്ര വിവാദമാകുന്നത് എന്നത് ചോദിക്കുന്നുണ്ട്. അതായത് സാധാരണഗതിയിൽ എന്ത് വിമർശനങ്ങളും ഉണ്ടാകുന്നത് പലപ്പോഴും എന്തെങ്കിലും ഒരു വികസനം വരുന്നു, അല്ലെങ്കിൽ വികസനത്തെ ചൊല്ലി തന്നെയായിരിക്കും. അപ്പോൾ അത്തരത്തിലൊരു വികസന പദ്ധതിയായിട്ടാണ് ആഗോള അയ്യപ്പ സംഗമത്തെ ഇവിടത്തെ പിണറായി സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഭരണപക്ഷവും, പക്ഷേ നടക്കുന്നത് വോട്ട് രാഷ്ട്രീയമാണ് എന്ന് അതിനെ എതിർക്കുന്നവരും പറയുന്ന സാഹചര്യത്തിലാണ് ഇതിനെ ഈ വിവാദങ്ങളെയും ഈ എതിർപ്പുകളെയും എല്ലാം പരിഗണിച്ചുകൊണ്ട് നിയമങ്ങളെല്ലാം ഈ ഒരു തീരുമാനത്തിനോടൊപ്പം ചേർന്നുകൊണ്ട് പച്ചക്കൊടി കാണിച്ചിരിക്കുന്നത്. സർക്കാരിന്റെ നേതൃത്വത്തിൽ അങ്ങനെ ഒരു പരിപാടി നടക്കണമെങ്കിൽ വിശ്വാസികളുടെ വിശ്വാസം വ്രണപ്പെടുത്താതെ, ലിമിറ്റുകളിൽ നിന്ന് പാരിസ്ഥിതിക ബുദ്ധിമുട്ടുകൾ അടക്കം ഉണ്ടാക്കാതെ പരിപാടി നടത്താനുള്ള പച്ചക്കൊടിയാണ് കോടതി ഈ ഒരു വിഷയത്തിൽ സർക്കാരിന് നൽകിയത്. അങ്ങനെ മണിക്കൂറുകൾ മാത്രമുള്ള ഈ പരിപാടിയിൽ സംഗമത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ നിരവധി ആളുകളെ ക്ഷണിച്ചുവെങ്കിലും അതിൽ ഒരു വിഭാഗം മാത്രം, അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകൾ മാത്രമാണ് ആ ഒരു ക്ഷണത്തെ സ്വീകരിച്ചിരിക്കുന്നത് എന്നതാണ് വിവരം. ആഗോള അയ്യപ്പ സംഗമത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കാത്തതിൽ വിശദീകരണമായിട്ട് ഇന്ന് ദേവസ്വം ബോർഡ് രംഗത്തെത്തിയിരുന്നു. അയ്യപ്പ സംഗമത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരെ ക്ഷണിച്ചു എന്നും പല കോണിൽ നിന്നും സഹകരണം ഉണ്ടായിട്ടില്ല എന്നുമാണ് ഈ ഒരു വിഷയത്തിൽ Devaswom board president PS Prashant വ്യക്തമാക്കിയത്. പലരും വരാത്തതിന് കാരണങ്ങളുണ്ട്. ശബരിമലയുടെ അടിസ്ഥാന വികസനം മാത്രമാണ് ദേവസ്വം ബോർഡിന്റെ ലക്ഷ്യം. അത് എല്ലാ സർക്കാരുകളും സഹകരിക്കേണ്ടതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. സംഗമം നടക്കുമ്പോൾ ശബരിമലയിലേക്ക് എത്തുന്ന മറ്റു തീർത്ഥാടകർക്ക് ഒരു നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക എന്നതുകൊണ്ട് ബോർഡ് ഉദ്ദേശിക്കുന്നുണ്ട് എന്നും ചൂണ്ടിക്കാട്ടുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിൽ ക്ഷണം സ്വീകരിച്ച് തമിഴ്നാട് സർക്കാർ മാത്രമാണ് ആഗോള അയ്യപ്പ സംഗമത്തിൽ എത്താൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് ദേവസ്വം ബോർഡ് വ്യക്തമാക്കുന്നത്. ദേവസ്വം ബോർഡിന്റെ ക്ഷണം സ്വീകരിച്ചത് തമിഴ്നാട് സർക്കാരിന്റെ എന്ത് ഉദ്ദേശമാണ് എന്നതും ഈ ഒരു സന്ദർഭത്തിൽ ചോദ്യമുയരുന്നുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള രണ്ട് മന്ത്രിമാരാണ് പങ്കെടുക്കുന്നതെന്നാണ് വിവരം. മന്ത്രിമാരായ PK Shekhar Babu, Palanivel Thiagarajan എന്നിവരാണ് അയ്യപ്പ സംഗമത്തിന് എത്തുന്നത്. കർണാടക, ഡൽഹി, തെലങ്കാന സർക്കാരുകളുടെ അടക്കം അയ്യപ്പ സംഗമത്തിലേക്ക് ക്ഷണിച്ചുവെങ്കിലും അവരൊന്നും പ്രതിനിധികളെ അയച്ചിട്ടില്ല എന്നുള്ളതാണ് നിലവിലത്തെ സാഹചര്യത്തിൽ വ്യക്തമാകുന്നത്. സംഗമത്തിലെ മറ്റ് ക്ഷണിതാക്കളെല്ലാം കേരളത്തിലെ മന്ത്രിമാരും ഉദ്യോഗസ്ഥരുമാണ്. ആഗോള അയ്യപ്പ സംഗമത്തിനുള്ള ഒരുക്കങ്ങൾ എന്തായാലും പൂർത്തിയായി കഴിഞ്ഞു. നാളെ പമ്പയിൽ അയ്യപ്പ സംഗമം നടത്തും എന്നത് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായെന്നാണ് വിവരം. 3000-ലധികം പ്രതിനിധികളായിരിക്കും സംഗമത്തിൽ പങ്കെടുക്കുക എന്നതാണ് സൂചന. രാവിലെ 9:30 മുഖ്യമന്ത്രി സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത്. 3 സെക്ഷനുകളായിട്ട് ചർച്ചകൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പരിപാടി. ആഗോള അയ്യപ്പ സംഗമത്തിൽ VIP-കൾക്ക് അടക്കം 3000-ലധികം പ്രതിനിധികൾക്ക് സ്വീകരണം അല്ലെങ്കിൽ ക്ഷണം നൽകിയിട്ടുണ്ട്. ശബരിമല മാസ്റ്റർ പ്ലാൻ ഉൾപ്പെടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കാൻ സ്പോൺസർമാരുടെ സഹായം തേടുമെന്ന് ദേവസ്വം മന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. 3 സെഷനുകളായിട്ടാണ് ചർച്ചകൾ നടത്തുന്നത്. ശബരിമല മാസ്റ്റർ പ്ലാൻ, തീർത്ഥാടക ടൂറിസം, തിരക്ക് നിയന്ത്രണങ്ങൾ തുടങ്ങിയിട്ടുള്ള മാർഗങ്ങൾ അതൊക്കെയാണ് ചർച്ച ചെയ്യപ്പെടുക എന്നുള്ളതാണ് വിവരം. എന്തായാലും ഹൈക്കോടതിയുടെ നിർദ്ദേശ പ്രകാരം വിശ്വാസികളുടെയും ക്ഷേത്രത്തിന്റെയും പവിത്രത നിലനിർത്തുക, അല്ലെങ്കിൽ അതിനൊരു തടസ്സമില്ലാത്ത രീതിയിൽ പരിപാടി നടത്തുക, അതുപോലെ തന്നെ വിശ്വാസികളുടെ അവരുടെ വിശ്വാസത്തിന്റെ അവകാശം അതിനെ വ്രണപ്പെടുത്താത്ത രീതിയിൽ പരിപാടി നടത്തുക, പിന്നെ ഈ പരിപാടി നടത്തുമ്പോൾ ഉണ്ടാകുന്ന വരവ് ചിലവ് കണക്ക് അത് കൃത്യമായിട്ട് ജനങ്ങൾക്ക് പോലും വ്യക്തമാകുന്ന തരത്തിൽ പ്രസിദ്ധീകരിക്കുന്ന തരത്തിലായിരിക്കണം പരിപാടി നടത്തേണ്ടത് എന്നുള്ള ഉപാധികളോടെയാണ് പരിപാടി നടത്താൻ പോകുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് സ്റ്റാലിനെ കൊണ്ടുവരുന്നതിന്റെ ഉദ്ദേശം എന്താണ് എന്നതാണ് ഈ ഒരു സാഹചര്യത്തിൽ പലരും ചോദിക്കുന്നത്. അതായത് പലപ്പോഴും വിശ്വാസികൾക്ക് എതിരെ നിൽക്കുന്ന, വിശ്വാസങ്ങളെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാത്ത ഒരാളാണ് സ്റ്റാലിൻ. അങ്ങനെയുള്ള ഒരാളെ എന്തിനാണ് ഏറ്റവും വലിയ വിശ്വാസമുള്ള ഒരു അമ്പലമായിട്ടുള്ള ഒരു ക്ഷേത്രത്തിന്റെ പരിപാടിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വികസനവുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടുത്തുന്നത് എന്നുള്ളൊരു ചോദ്യം പല വിഭാഗത്തിൽ നിന്നും വരുന്നുണ്ട്. അതേസമയം ഈ ഒരു വിഷയത്തിൽ പ്രതിപക്ഷത്തിന്റെ നിലപാട് അത് എതിർപ്പ് എന്നതിനേക്കാൾ ഉപരി ചെറിയൊരു താല്പര്യമില്ലായ്മ കാണിക്കുന്നുണ്ടെങ്കിൽ പോലും സർക്കാർ അത് നടത്തുകയാണെങ്കിൽ നടത്തിക്കോട്ടെ എന്നുള്ള ഒരു രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തലയാണ് ഈ ഒരു വിഷയത്തിൽ ചെറുതായിട്ട് പ്രതികരിച്ചത്. അപ്പോൾ രമേശ് ചെന്നിത്തല പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് അയ്യപ്പ സംഗമത്തിന് നടത്താൻ തയ്യാറെടുക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിനു മുമ്പ് ശബരിമലയിൽ സ്ത്രീകളെ കയറ്റുന്നതുമായി ബന്ധപ്പെട്ടെടുത്തിട്ടുള്ള നിലപാട് അത് മാറ്റിക്കൊണ്ട് ഇപ്പോൾ മുന്നോട്ട് വരാൻ തയ്യാറാണെങ്കിലല്ലേ ഈ അയ്യപ്പന്റെ നടയിൽ നടത്തുന്ന ഇത്തരമൊരു പരിപാടിക്ക് പോകേണ്ട ആവശ്യമുള്ളൂ. അതല്ല എങ്കിൽ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു രാഷ്ട്രീയ നേട്ടം അല്ലെങ്കിൽ വോട്ട് രാഷ്ട്രീയം മാത്രമാണ് എന്നാണ് ഈ ഒരു വിഷയത്തിൽ രമേശ് ചെന്നിത്തല പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അയ്യപ്പ സംഗമം നടക്കാൻ പോകുന്നതിനിടെ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് പന്തളം കൊട്ടാരത്തിന്റെ ആളുകളുടെ ഒരു സാന്നിധ്യമാണ്. അത് അവരെ സംബന്ധിച്ച് ഈ ഒരു വിഷയത്തിൽ അതൃപ്തിയുണ്ട് എന്ന് തന്നെയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ട്. 2018 ശബരിമല പ്രക്ഷോഭ കാലത്തെടുത്തിട്ടുള്ള കേസുകൾ പിൻവലിക്കണം എന്ന കൊട്ടാരത്തിന്റെ ആവശ്യം പരിഗണിക്കാത്തതിലുള്ള അതൃപ്തി പന്തളം കൊട്ടാരം നിർവഹണ സംഘം പുറത്തിറക്കിയിട്ടുണ്ട്. പത്രക്കുറിപ്പിൽ കൃത്യമായിട്ട് കുടുംബാംഗങ്ങളുടെ നിര്യാണത്തെ തുടർന്നുള്ള അശുദ്ധി കാരണമാണ് പങ്കെടുക്കാത്തത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അശുദ്ധി 27-ന് മാത്രമേ കഴിയുകയുള്ളൂ എന്നും അതുവരെ ഇത്തരത്തിലുള്ള ചടങ്ങുകൾ ചടങ്ങുകളിൽ നിന്നൊക്കെ കൊട്ടാരം വിട്ടു നിൽക്കുകയാണ് എന്നാണ് ഈ ഒരു കുറിപ്പിലൂടെ പറഞ്ഞിരിക്കുന്നത്. അശുദ്ധിയുള്ളതിനാൽ ആചാരപ്രകാരം നിലയ്ക്കലിന് അപ്പുറം പോകാൻ കൊട്ടാരം അംഗങ്ങൾക്ക് സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു പരിപാടിയിൽ നിന്ന് മാറ്റി നിൽക്കുന്നത്. എന്തായാലും ഇതിന്റെ ഒരു സമാപനം എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇതൊരു പക്ഷേ വിജയകരമായിട്ട് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അത് പിണറായി സർക്കാരിനെ സംബന്ധിച്ച് ഇപ്പോൾ വോട്ട് രാഷ്ട്രീയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വിജയിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇത്രമാത്രം മാസങ്ങളോളമുള്ള വിവാദം, കോടതി വിധികൾ അങ്ങനെയൊക്കെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഇത്രയേ ഉണ്ടായിരുന്നു എന്ന തരത്തിലുള്ള ഒരു വിജയ കൊടിയിലേക്ക് കാര്യങ്ങളെ എത്തിക്കും. ഇനി അഥവാ ഈ പറയുന്നത് പോലെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മറ്റൊരു തലത്തിലേക്കുള്ള ഒരു വിവാദത്തിന് വഴിവെക്കുകയും ചെയ്യും. എന്തായാലും മണിക്കൂറുകൾ മാത്രമുള്ള ആഗോള അയ്യപ്പ സംഗമത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടത് സർക്കാരും തയ്യാറായി കഴിഞ്ഞു. ഉദ്ദേശിക്കുന്നത് ശബരിമലയുടെ വികസനമാണ് എന്നാണ് നിലവിൽ പറയുന്നത്. പക്ഷെ എന്താണ് ഉദ്ദേശം എന്നത് അതറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി.